Boche Gold and Diamonds. Buy now, pay later.
തിരുവാതിര ആഘോഷിച്ച് മലയാളികൾ. രാത്രി ചോഴികളായി എത്തിയും പുലർച്ചെ സ്ത്രീകളും കുട്ടികളും തിരുവാതിര കുളിച്ചും പ്രത്യേക സദ്യയൊരുക്കിയുമെല്ലാമാണ് മലയാളികൾ തിരുവാതിര ആഘോഷിച്ചത്. പാഞ്ഞാൾ ശിവക്ഷേത്രത്തിൽ പുലർച്ചെ തിരുവാതിര ആഘോഷിക്കുന്ന സ്ത്രീകളും കുട്ടികളും തുടിച്ചു കുളിച്ചു.
Re no re na re na na re no re no dim dum da na da dim da na da dim dum da na da dim da na dim dum da na dim dum da na.
മാമല രാജപുരത്തിൽ വെച്ച് പാർവതി വന്നിങ്ങു മലയിട്ടു, കൈലാസം തന്നിൽ കൂടിയും വെച്ചു. നാരായണൻ പണ്ടു പാലാഴിങ്കൽ മന്ഥനം ചെയ്യുന്ന കാലത്തിങ്കൽ ലക്ഷ്മി ഭഗവതി ഉണ്ടായി വന്നു. വിഷ്ണു ഭഗവാനെ മാലയിട്ടു, വൈകുണ്ഠം തന്നിൽ കൂടിയും വെച്ചു. ശ്രീരാമൻ പണ്ടങ്ങോ വൈദേഹിയെ കാരുണ്യമൂർത്തി തൻ പള്ളിവില്ല് നേരെ നടുവേ മുറിച്ചു രാമൻ വൈദേഹി വന്നിങ്ങു മാലയിട്ടു സാകേതം തന്നിൽ.
കൂവപ്പായസവും വിഭവങ്ങളുമെല്ലാം ഒരുക്കി ആഘോഷിക്കുന്നവർ ഒരാഴ്ച മുമ്പ് നോമ്പെടുത്താണ് കുളത്തിൽ തുടിച്ച് കുളിക്കാനെത്തുക. മലയാളികളുള്ളിടത്തെല്ലാം തിരുവാതിരയും ആഘോഷിക്കും.
ദിവസം അഞ്ചാറ് ദിവസം മുമ്പേ, ആറ് ദിവസം മുമ്പ് തന്നെ.
അശ്വതി നാൾ തൊട്ടിട്ട് കുളിക്കാൻ തുടങ്ങും.
ആ ആ ആ അതെ. എന്നിട്ട് ആ അമ്പല കുളത്തിൽ
നേരത്തെ വന്ന്
തുടിച്ച് കുളിച്ച്
തുടിക്കുക, കുളിക്കുക.
കുളിച്ച് കുളിച്ച് പാട്ട് പാടി
അത് കഴിഞ്ഞാൽ അതെ, പാട്ട് പാട്ട് പാടി തുടിക്കി തുടിക്കുകയും കുളിക്കുകയും പിന്നെ എന്താണ് മലര് വറുക്കുക, മലര് വറുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
മലര് വറുക്കുക മലര് വറുക്കുക
ഇപ്പോഴും കുറേശ്ശെയൊക്കെ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഇങ്ങനെ കുറേശ്ശെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ ദശപുഷ്പം
പിന്നെ അത് കഴിഞ്ഞ് വന്നാൽ
ദശപുഷ്പം ദശപുഷ്പം ചൂടുക,
ഊഞ്ഞാലാടുക, ആ ദശപുഷ്പം ചൂടുക, കണ്ണെഴുതുക, കുറിയിടുക, ഇതൊക്കെയാണ് പ്രധാനമായിട്ട് വേണ്ടത്.
ഇതിൻ്റേതായ ചടങ്ങുകൾ.
പിന്നെ ഉറക്കമൊഴിയണം. ഒരു പന്ത്രണ്ട് മണിക്ക് പാതിരാപ്പൂ ചൂടിയിട്ട് പിന്നെ കണ്ണെഴുതി കുറിയിട്ട് അതെ,
നമ്മളൊക്കെ അമ്പലത്തിൽ വന്ന്
കളിക്കലും ഉറക്കൊഴിക്കലൊക്കെ ഉണ്ട്.
കൈ പിന്നെ കൈകൊട്ടിക്കളി, കൈകൊട്ടിക്കളി വെളിച്ചാവണ വരെ കൈകൊട്ടി കളിക്കണം എന്നാണ് പറയുക. എന്നാലും മാതിരാപ്പൂ ചൂടണ വരെയെങ്കിലും എല്ലാവരും കൂടി കളിക്കുക, എല്ലാവരും കൂടി പൂ ചൂടുക, എല്ലാവരും കൂടിയുള്ള ഒരു ഒരു ആ കൂട്ടായ്മയാണ് അത്.
കൂട്ടായ്മയാണ് തിരുവാതിരയ്ക്ക്.
അതാണ്, ഒറ്റയ്ക്കല്ല, അതാണ് തിരുവാതിരയ്ക്ക് അതിൻ്റെ ആ അതെ തിരുവാതിരയുടെ പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാവരും കൂടി തൊട്ടടുത്തുള്ള വീടുകളിലും എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് എല്ലാ കൈകൊട്ടിക്കളിയും എല്ലാ കാര്യങ്ങളും ഒരുമിച്ചിരുന്ന് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട എന്താ പറയുക, അതെ അതെ അതെ
തിരുവാതിരയ്ക്ക് പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് തിരുവാതിര.
അതെ പ്രധാനപ്പെട്ട സ്ത്രീകളുടെ പ്രധാനപ്പെട്ട ഒരാഘോഷമാണ്.
ഒരു പ്രധാനപ്പെട്ട ആഘോഷമാണ് തിരുവാതിര.
കേരളത്തിലും തമിഴ്നാട്ടിലും ഈ തിരുവാതിരയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ശൈവന്മാരായിട്ടുള്ളവർക്ക്, ശിവനെ കൂടുതൽ സ്തുതിക്കുന്നവരായിട്ടുള്ള ആൾക്കാർ അവരാണ് ഈ ശിവ തിരുവാതിര ധാരാളം. പക്ഷേ കേരളത്തിൽ അങ്ങനൊരു വ്യത്യാസമില്ല, ശിവനെ ധ്യാനിക്കുന്നവരെന്നോ അല്ലെങ്കിൽ വിഷ്ണുവിനെന്നോ. എന്തായാലും പണ്ടൊക്കെ ഓരോ തറവാടുകൾ കേന്ദ്രീകരിച്ച് തിരുവാതിരയുടേതായിട്ടുള്ള നോൽമ്പ് നോക്കലും മംഗല്യമുള്ള സ്ത്രീകൾക്ക് മംഗല്യം നിലനിർത്താനും കുട്ടികളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടും മ വിവാഹം കഴിയാത്തവർക്ക് വിവാഹം കഴിയാനും വേണ്ടിയിട്ട് ഉള്ള നോമ്പ് നോക്കുക, ഇങ്ങനെയാണ് അതിൻ്റെ പതിവ്.
ആരെല്ലാം ഒന്നിച്ചാ പോകുന്നത്? ആരെല്ലാം ഒന്നിച്ചാ പോകുന്നത്? പാരിലെ മംഗമാരെല്ലാവരും, പാരിലെ മംഗമാരെല്ലാവരും. എന്നാലോ പോയിക്കൊള്ളുക ശ്രീ പാർവതി, എന്നാലോ പോയിക്കൊള്ളുക ശ്രീ പാർവതി. ഉണ്ണി ഗണപതി എൻ മകനെ, ഉണ്ണി ഗണപതി എൻ മകനെ. അക്കന്മാരി നീരങ്ങരുതേ.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.